بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأفضل الصلاة وأتم التسليم على المبعوث رحمة للعالمين وعلى آله وصحبه ومن سار على هديه إلى يوم الدين. أما بعد. സത്യവിശ്വാസികളെ, സർവശക്തനായ അള്ളാഹു നമ്മളൊത്തുകൂടിയത് സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരിച്ചുപോയവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ചേർക്കട്ടെ. ഓരോ മതങ്ങൾക്കും ആരാധനാ കാര്യങ്ങളിൽ അവരുടേതായ കാഴ്ചപ്പാടുകൾ ഉണ്ട് എങ്കിൽ പോലും എല്ലാ മതങ്ങളിലും പൊതുവായി കാണുന്ന ചില കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ജപങ്ങൾ എല്ലാ മതത്തിലുമുണ്ട്. ഓരോ ജപങ്ങൾക്കും ഓരോ താളമുണ്ട് എന്ന് പറയുന്ന സഹോദര സമുദായത്തിന്റെ മതനിയമങ്ങളും നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ജപങ്ങൾ അതിന്റെ താളത്തിലും ഈണത്തിലും ചൊല്ലിയാൽ മാത്രമാണ് അതുകൊണ്ട് ഫലമുള്ളൂ എന്ന് പറയുന്ന ഹൈന്ദവ നിയമങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ജപമാല എല്ലാ മതത്തിലും ഒരു മതചിഹ്നമായി കൊണ്ടു നടക്കുന്നുണ്ട്. ജപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം സാധാരണ അതിന് ഉപയോഗിക്കുന്ന അറബി പ്രയോഗം ദിക്ർ ചൊല്ലുക എന്നതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ ബുദ്ധിയുള്ളവരുടെ അടയാളം പറഞ്ഞിട്ടുള്ളത്, ബുദ്ധിയുള്ളവരുടെ ലക്ഷണം ദിക്റിൽ നിരന്തരം ലയിച്ചു ചേരുന്നവർ എന്നതാണ്. ഖുർആൻ പറഞ്ഞ ബുദ്ധിയുള്ളവരുടെ അടയാളങ്ങൾ മഹാന്മാരായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ സദാ നമ്മൾ കാണുന്നു. അതൊരു വസ്തുതയാണ്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. ഇരിപ്പിലും നിൽപ്പിലും കിടപ്പിലും സർവ്വസമയത്തും അള്ളാഹുവിനെ ഓർക്കുകയും എന്നിട്ടോ അള്ളാഹുവിനെ ഓർത്ത് ഓർത്ത് അവന്റെ സൃഷ്ടിപ്പിലേക്ക് ലയിച്ച് അവസാനം അവരറിയാതെ വാചാലമാവും. റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില, കൺമുന്നിൽ കാണുന്ന എന്തിനേയും, ഹാദാ എന്ന് പറഞ്ഞാൽ ഈ കണ്ണിന്റെ മുന്നിൽ തൊട്ടടുത്ത് കാണുന്ന എല്ലാത്തിനെയും, അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന എല്ലാ സൃഷ്ടികളെയും കാണുമ്പോൾ സൃഷ്ടാവിനോട് അവർ പറയും, ഇതൊന്നും വെറുതെ അല്ല അല്ല, ഇതൊന്നും നിഷ്ക്രിയമല്ല, നിഷ്ഫലമല്ല, ഇതിനൊക്കെ നീ ഉണ്ട് എന്ന അർത്ഥം തന്നെ ഉണ്ട്, അതെനിക്ക് ബോധ്യമായി എന്ന് സമ്മതിച്ച് അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരുന്ന ഇഷ്ടദാസന്മാർ. ബുദ്ധിയുള്ളവരുടെ ലക്ഷണം അള്ളാഹിനെ ഓർക്കുന്നവർ, ദിക്ർ ചൊല്ലുന്നവർ എന്നാണ്. എന്താണ് ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കുന്ന എല്ലാ വാക്കുകളും ദിക്റാണ്. അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കുന്ന എല്ലാ പ്രവൃത്തികളും ദിക്റാണ്. അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കുന്ന എല്ലാ ചിന്തകളും ദിക്റാണ്. ദിക്റിന് പ്രത്യേക രൂപമോ കോലമോ അതിന് കൃത്യമായി നിർണയിക്കപ്പെട്ടിട്ടുള്ള സമയമോ ഇല്ല. എന്നാൽ ചില ദിക്റുകളെ ചില സമയത്തിൽ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്, നിബന്ധന വെക്കപ്പെട്ടിട്ടുണ്ട് എന്നത് മറ്റൊരു വശം. റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ള അമല് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളുടെ ചോദ്യത്തിന് മറുപടിയായി അവിടുന്ന് പറഞ്ഞത് ദിക്ർ എന്നുള്ളതാണ്. ദിക്ർ ജീവിതത്തിൽ ഒഴിവല്ലല്ലോ, എപ്പോഴും ദിക്ർ. ആ ഒരു ചൈതന്യം, ആ ഒരു മതബോധം നമ്മുടെ ഇന്നലകളിൽ കഴിഞ്ഞവരിലുണ്ട്. എപ്പോഴും ഇങ്ങനെ ദിക്റിലായി നിലയുറപ്പിച്ചു നിൽക്കുന്നു എന്ന ആ ഒരു ശൈലി അനുകരിക്കാവുന്നതാണ്, ജീവിതത്തിൽ അത് ഏറ്റെടുക്കാവുന്നതാണ്. വിജയങ്ങൾ മുഴുവനും ദിക്ർ ചൊല്ലുന്നവർക്കാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ദിക്ർ ചൊല്ലുന്നവർ വിജയിച്ചിട്ടുണ്ട്. ലഅല്ലക്കും തുഫ്ലിഹൂൻ, ദിക്ർ ചൊല്ലിക്കോ വിജയിക്കാൻ വേണ്ടി. വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ, വിജയിക്കണോ ദിക്ർ വേണം എന്ന് ഖുർആൻ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമല് പല ഇടങ്ങളിൽ പലതായും ചർച്ച വന്നിട്ടുണ്ടെങ്കിലും മഹാനായ ഇമാം ബൈഹഖി അവിടുത്തെ ശുഐബിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, നബിയേ, അയ്യുൽ അഅമാൽ അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമല് ഏതാണ് നബിയെ? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് കൊടുത്ത മറുപടി, അൻ തമൂത വലിസാനുക റത്ബും മിൻ ദിക്രില്ലാഹി അസ്സ വജല്ല, നിന്റെ നാവ് ദിക്റിന്റെ നനവോടുകൂടെ ആ നനവിലായി മരിക്കാൻ നിനക്ക് കഴിയുന്നോ അത്രയും വരെ നീ ദിക്ർ ചൊല്ലാം, അതാണ് ഏറ്റവും വലിയ അമലെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്ത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സൂറത്ത് ഇബ്രാഹീമിന്റെ 27-ാമത്തെ ആയത്ത് ആണ് അതെന്ന് ഞാൻ ഓർക്കുന്നു.
എന്താണ് അതിൽ പറയുന്നത്? അവസാനം വരെ അള്ളാഹു മൂമിനീങ്ങളെ ഉറപ്പിച്ചു നിർത്തും. ബിൽ ഖൗലി സാബിത്ത്, ഉറപ്പുള്ള വചനം കൊണ്ട്. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം മഹാനായ ഇമാം ഇസ്മായിൽ അൽ ഹഖൽ ബറൂസവി വ്യാഖ്യാനിക്കുന്നിടത്ത് സയ്യിദ്നാ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുന്ന സന്ദർഭം വരെ ഉദ്ധരിക്കുന്നതായി കാണാം. സ്വഹാബികളുടെ മനസ്സിനെ പിടിച്ചു കുലുക്കിയത് ദിക്റിനെ കുറിച്ചുള്ള ആലോചനാ വിപ്ലവങ്ങളാണ്. നിന്റെ നാവ് ദിക്റിലായി നനഞ്ഞിരിക്കെ നിനക്ക് മരിക്കാൻ കഴിയണം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? അവസാനം വരെ നമ്മുടെ നാവ് ദിക്റിലിങ്ങനെ നിലനിന്ന് പോവാ എന്നത് ഒരു വലിയ പുണ്യമായി തന്നെ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ സമ്പത്ത് എന്താ? അള്ളാഹു നമുക്ക് ഒരുപാട് സമ്പത്ത് തന്നിട്ടുണ്ട്. ഏറ്റവും വലിയ സമ്പത്ത് എന്താ? മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രമുഖനായ സ്വഹാബിയല്ലേ? സൂറത്ത് തൗബയുടെ 34-ാമത്തെ ആയത്ത് അവതരിക്കുന്ന പശ്ചാത്തലം പറയുന്നുണ്ട് സൗബാൻ റളിയല്ലാഹു അൻഹു. ഇമാം തുർമുദി അവിടുത്തെ ജാമിഉൽ ഉദ്ധരിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. والذين يكنزون الذهب والفضة ولا ينفقونها في سبيل الله فبشرهم بعذاب أليم. സുദീർഘമായ ഒരായത്തിന്റെ ഒരു ഭാഗമാണിത്. സ്വർണവും വെള്ളിയും നിധി പോലെ കാത്തു സൂക്ഷിച്ച ആളുകൾ സർവ്വതും അതില എന്ന് ധരിച്ചു വെച്ചു. അവർ അത് ദാനം ചെയ്തില്ല. അർഹതപ്പെട്ടവന് അവകാശമെന്നോണം സക്കാത്തായി വിഹിതിക്കപ്പെട്ടില്ല. അതിങ്ങനെ കൂട്ടിവെച്ചു. അവന്റെ സ്വപ്നമായിരുന്നു അത്. അവൻ കണ്ട ലോകസുഖമതായിരുന്നു. അതിലായി അവൻ ലയിച്ചുകൂടി. സമ്പത്തിന്റെ പിന്നാലെ മനസ്സിനെ പറഞ്ഞയച്ച ആളുകൾ. ഖുർആൻ പറഞ്ഞു ആ സമ്പത്തിനെ കുറിച്ച്, ആഖിറം മറന്നു പോകുന്ന അവസ്ഥയിലെത്തിച്ച ആ സമ്പത്തിനെ കുറിച്ച് പറഞ്ഞു. ആ സമ്പത്ത് മുഖേന അവർക്ക് വേദനാജനകമായ ഒരു ശിക്ഷയുണ്ടെന്ന് അറിയിച്ചേക്ക് നബിയെ. ഫബശ്ശിർഹും, അള്ളാഹു കളിയാക്കാണ്. ഫബശ്ശിർഹും, സന്തോഷം പറയണം. ബിഅദാബ്, അദാബ് കൊണ്ട് സന്തോഷമല്ലല്ലോ, അത് അള്ളാഹു കളിയാക്കി പറയല്ല. അള്ളാഹു അവരെ നിസ്സാരപ്പെടുത്തി. ആരെ? സമ്പത്തിന്റെ പിന്നാലെ അള്ളാനെ മറന്ന് മനസ്സ് വിട്ട ആളുകളെ, ദിക്റിലേക്ക് പോകേണ്ട മനസ്സിനെ തിരിച്ചുവിട്ടു സമ്പത്തിന്റെ പിന്നാലെ. അങ്ങനെയുള്ള ആളുകളെ നിശിതമായി നിരൂപിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് അവതരിച്ചപ്പോ ഞങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ ഹബീബിന്റെ സദസ്സിലുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു യാത്രയുടെ ഇടവേളയിലാണ് ഈ സംഭവം എന്നും പറയപ്പെടുന്നുണ്ട്.
പുണ്യപ്പൂമാന്റെ യാത്രയുടെ ഇടവേളയിലായിരിക്കാം ഒരു പക്ഷേ. എന്നാലും ഒരു സഭ കൂടി ആയത്ത് ചർച്ച ചെയ്യാൻ വേണ്ടി. അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, നബിയേ, അഊസിലത്ത് ഫിദ്ദഹബി വൽ ഫിദ്ദ, സ്വർണത്തിന്റെയും വെള്ളിയുടെയും കാര്യത്തിൽ മാത്രമാണോ ഈ ആയത്ത്? നബിയെ, സ്വർണത്തിനേക്കാളും വെള്ളിയേക്കാളും വിലപിടിപ്പുള്ള വല്ല മുതലുമുണ്ടോ, സമ്പത്തുണ്ടോ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബികൾ ചോദിക്കാം. സ്വർണ്ണ അത്ര വലിയ സമ്പത്തായിട്ട് സ്വഹാബികൾക്ക് തോന്നിയിട്ടില്ല, വെള്ളിയും അത്ര വലിയ സമ്പത്തായിട്ട് തോന്നിയിട്ടില്ല. ചോദിച്ചു, അയ്യുൽ മാലി ഖൈറുൻ, നബിയെ ഇതിനേക്കാളും ഖൈറായ വല്ല സമ്പത്തുണ്ടോ? അതിന്റെ വലിപ്പം സ്വഹാബത്തിന്റെ മനസ്സിലേക്ക് ഏറ്റിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതെ, ഇതിനേക്കാളും വലിയ സമ്പത്തുണ്ട്. നിധി പോലെ കാത്തു സൂക്ഷിച്ചു വച്ച സ്വർണത്തിന്റെ കനികളെ കുറിച്ചും വെള്ളിക്കൂമ്പാരങ്ങളെ കുറിച്ചും സ്വപ്നം കണ്ട ലോകമതാ മനസ്സ് ഏറ്റവും സന്തോഷിച്ചത് അവിടെയാ. അങ്ങനത്തെ ഒരു സമൂഹത്തെ നിശിതമായി നിരൂപിച്ച ഖുർആനിന്റെ ആയത്തുകളോട് സ്വഹാബത്തിന്റെ ചിന്താഗതി ചേർത്ത് വെക്കാ. സ്വർണവും വെള്ളിയൊന്നും വലിയ മുതലായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, അതിനേക്കാളും വിലപിടിപ്പുള്ള സമ്പത്തുണ്ടോ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം? ഹബീബ് പറഞ്ഞു, അതിനേക്കാളും വിലപിടിപ്പുള്ള മൂന്ന് സമ്പത്തുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മള് കൂട്ടിക്കൂട്ടി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ലോക്കറിൽ വെച്ചിരിക്കുന്ന ലക്ഷോപലക്ഷം രൂപ വില വരുന്ന സ്വർണത്തെക്കാളും വിലയുള്ള സമ്പത്തുണ്ട് മൂന്നെണ്ണം. കേട്ടോളൂ. ഒന്നാമത്തേത് അഫ്ളലുഹു ലിസാനു ദാകിറുൻ, എത്ര കോടി കൊടുത്താലും ദിക്ർ ചൊല്ലുന്ന നാവിനോളം വലിയ സമ്പത്ത് വേറെയില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നാവ് കൊണ്ട് ദിക്ർ ചൊല്ലാൻ കഴിയുന്നുണ്ടോ? എന്നാൽ ഏറ്റവും വലിയ സമ്പത്ത് അതാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ സമ്പത്ത് കേട്ടോളൂ. രണ്ടാമത്തെ സമ്പത്ത് നന്ദിയുള്ള മനസ്സ്. മൂന്നാമത്തേത് വസൗജത്തും മുഅ്മിനത്തുൻ, ഒരു മുഅ്മിനത്തായ ഭാര്യ. തുഈനുഹു അലാ ഈമാനിഹി. എന്തൊരു ചിന്തനീയമായ പ്രയോഗ. ഭർത്താവിന്റെ ഈമാൻ കുറയുന്നോടത്ത് ഈമാൻ കൂട്ടിക്കൂട്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു മുഅ്മിനത്തായ ഭാര്യ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സഹോദരന്മാർ മൈൻഡ് തന്നെ ചെയ്യുന്നില്ല ആ ഭാഗത്തേക്ക്. മുഅ്മിനത്തായ ഭാര്യ, ഈമാൻ കൂട്ടിക്കൊടുക്കുന്ന ഭാര്യ. പിന്നെ എന്റെ കെട്ടിയോളെ എനിക്കറിയാം, ഉസ്താൻ അറിയില്ല എന്നുള്ളൂ. ആഹാ, പെണ്ണുങ്ങൾക്ക് ഈമാൻ ഉണ്ടെന്നാ പറഞ്ഞത്. മുഅ്മിനത്തായ ഭാര്യ, ഭർത്താവിന്റെ ഈമാൻ കൂട്ടിക്കൊടുക്കുന്ന ഭാര്യ, എത്ര വലിയ കോടികൾ കൊടുത്താലും കിട്ടാത്ത സമ്പത്തെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇമാം തുർമുദിയുടെ ജാമിഇൽ ഈ ഹദീസ് കാണാം. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ ഈ വിലപിടിപ്പുള്ള നമ്മൾ പറഞ്ഞ ദിക്ർ, എത്ര കോടികൾ കൊടുത്താലും കിട്ടാത്ത ഏറ്റവും വിലപിടിപ്പുള്ള ആ സമ്പത്തായ ദിക്ർ, ഈ ദിക്റുകളുടെ രാജാവുണ്ട്. ഏത് ദിക്ർ? ഏറ്റവും എളുപ്പത്തിൽ നമ്മൾ പറയുന്ന ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദിക്റുകളുടെ രാജാവാണത്. ഷഹാദത്തിന്റെ പ്രഥമ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ്. പിന്നെയോ മുസ്ലിമിന്റെ ജീവിതത്തിലും ഒരിക്കലും ഒഴിവല്ലാത്ത ദിക്റാണത്. അവസാനം അതിലെത്തണമെന്നതാ. അവസാനം മാത്രം അതിലെത്തിയാൽ മതിയോ? പിറന്നു വീണപ്പോൾ ആരൊക്കെയോ അവന്റെ ചെവിയിൽ വാങ്കും ഇഖാമത്തും കൊടുത്തപ്പോൾ അവൻ കേട്ടതും ഈ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ജീവിതം തുടങ്ങാണ്. കുഞ്ഞിളം പ്രായക്കാരൻ തത്തിക്കളിക്കുന്ന ആ പ്രായം, ഉമ്മാന്റെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് അവന്റെ എല്ലാ ചിരിയും കളിയും പ്രയോഗിക്കുമ്പോഴും കരച്ചിലിന്റെ ശബ്ദത്തിന് പോലും ഒരു വല്ലാത്ത വാത്സല്യത്തിന്റെ സൗന്ദര്യം കണ്ട ഉമ്മയുടെ ആ വലിയ താരാട്ടിന്റെ ശബ്ദവീഥികൾ പോലും താളമിട്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. വല്ലാത്ത ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഈ ദിക്റിലായി മരിക്കണം. അർശിൽ എഴുതി വെച്ചതും ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. സർവകാലത്തും ഉന്നതമാക്കപ്പെട്ട ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അല്ലാഹു അല്ലാത്ത ആരാധ്യ വസ്തുക്കളെ ഒരു മനുഷ്യന്റെ ബുദ്ധിയുടെ ഉള്ളിൽ അതൊന്നും അർഹത ഉള്ളതല്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന ഏറ്റവും ചെറിയ ഒരു ഷോർട്ട് ഫോമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് ഖുർആൻ മുഴുവനും. ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് മുഹമ്മദ് നബി മുഴുവനും സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്മാരായ സ്വഹാബത്തിനോട് പറഞ്ഞല്ലോ, ഏറ്റവും ശ്രേഷ്ഠകരമായ ദുആ, ഏറ്റവും പ്രതിഫലം കിട്ടുന്ന ഒരു അമല് പോലെ ഒരു ദുആഇനെ പരിഗണിക്കപ്പെടുന്ന ദുആ അറഫയുടെ ദിവസം അറഫ മൈതാനിയിൽ വെച്ച് ചെയ്യുന്ന ദുആയാണ് എങ്കിൽ ഏറ്റവും നല്ല വചനം ഞാനും എന്റെ മുമ്പ് ജീവിച്ചു പോയ സർവ്വ നബിമാരും ഉച്ചരിച്ച വചനമാണ്. അഫ്ദലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മാലിക് അവിടുത്തെ മുഅത്തയിൽ ഈ ഹദീസ് പറയുന്നതായി കാണാം. ജീവിതത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ലാ ഇലാഹ അത് വലിയ ഒരു ഭാഗ്യ, അതിങ്ങനെ ചൊല്ലി ജീവിക്കാൻ കഴിയുക എന്നത്. ദിവസവും 100 എണ്ണം ചൊല്ലാൻ പറ്റുന്നില്ല നമുക്ക്, എല്ലാവർക്കും അല്ല. നമ്മൾ തിരക്കാ, നമ്മൾ വയസ്സായിട്ട് ചൊല്ലാന്ന് ഓർത്തിരിക്കുക. എപ്പോഴും 65 വയസ്സും 70 വയസ്സൊക്കെ ആയിട്ട് ഇനിയും വയസ്സാവാൻ നോക്കിയിരിക്കാം. ഒരു ദിവസം 100 എണ്ണം അത് എനിക്ക് ചൊല്ലാൻ പറ്റിയില്ലല്ലോ. സ്വന്തം വിചാരണ നടത്താം. ആയുസ്സിൽ ഉടനീളം വേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബൈഹഖി അവിടുത്തെ ശുഅബിൽ ഉദ്ധരിക്കുന്നതായി കാണാം. ഇഫ്തഹു അലാ സുബിയാനിക്കും അവല കലിമത്തിൻ ബിലാ ഇലാഹ ഇല്ലല്ലാഹ്. പുണ്യ നബി പഠിപ്പിച്ചു, നിങ്ങളുടെ കൊച്ചുമക്കൾക്ക് താരാട്ട് പാടാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉപയോഗിക്കൂ. താരാട്ട് പാടാൻ കുട്ടികൾക്ക് തുറന്നു കൊടുക്കൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്. കുട്ടികൾ അനുകരണം ശീലിക്കുന്ന പ്രായമെത്തുമ്പോ പാട്ട് പാടാൻ വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞിളം പ്രായക്കാര് മുതിരുമ്പോ അവരെ കൊണ്ട് ദിക്റ് ചൊല്ലിക്കണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ലജ്ജാവതി പാടും പിള്ളേര്. അങ്ങനെ കുറെ കാലം ഇപ്പൊ ആ പാട്ടിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അല്ലേ, പഴയ പാട്ട് സിനിമാ ഗാനങ്ങളിലൊക്കെ അങ്ങനെ കുട്ടികൾ ഇങ്ങനെ അനുകരിക്കുക. ആ ഒരു പ്രായം, അനുകരണത്തിന്റെ പ്രായത്തിൽ അവരുടെ നാവിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇട്ടുകൊടുക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. കുഞ്ഞിലേ മുതൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കേൾപ്പിക്കണേ, താരാട്ടിലും കേൾക്കണേ, ഉച്ചാരണത്തിലും അവർ ചൊല്ലണേ. എവിടെ വരെയുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്? അവസാന സമയത്തും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി കേൾപ്പിക്കണമെന്നാ പറഞ്ഞത്. തുടക്കത്തിൽ മാത്രമല്ല, കുഞ്ഞായിരിക്കുമ്പോ മാത്രമല്ല, മരിക്കാൻ കിടക്കുന്നു ആ സന്ദർഭത്തിലും മക്കളും പേരമക്കളൊക്കെ ആയി ഇപ്പോഴും ജീവിതത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാ ദിക്റ് ചൊല്ലിയിട്ട് ആ മരിക്കാൻ കിടക്കുന്ന ഒരു വല്ലുപ്പ വല്ലുമ്മ അവരോടും ചൊല്ലിക്കൊടുക്കേണ്ടത് വലഖിനൂഹും ഇൻദൽ മൗതി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചൊല്ലല് മാത്രമല്ല, ചൊല്ലിക്കലും നടക്കേണ്ടത് ഈ ദിക്റിലൂടെ. ഫഇന്നഹു മൻ കാന അവ്വലു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് വആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ثم عاش ألف سنة ما سئل عن ذنب واحد. ലാ ഇലാഹ ഇല്ലല്ലാഹ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ രസമായി കൊണ്ട് നടക്കുന്ന ആള് എപ്പോഴും ചൊല്ലുന്നു, എപ്പോഴും ഉച്ചരിക്കുന്നു. അവന്റെ ഉച്ചാരണങ്ങൾ മുഴുവനും ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ഇങ്ങനെ ലയിച്ചു ചേർന്ന ജീവിതം. അവൻ ചെയ്ത പാപങ്ങൾ എന്തൊക്കെയെന്ന് അള്ള ചോദിക്കൂല അങ്ങനത്തെ മനുഷ്യരിൽ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ ബന്ധപ്പെട്ട ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പവർ കണ്ടോട്ടോ. നമ്മുടെ ജീവിതത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരണത്തിന്റെ അവസാനത്തെ പെടച്ചിലിൽ മനസ്സിങ്ങനെ സഞ്ചരിക്കും. എന്ത് ചെയ്യണം, എവിടേക്കാ ഇനി പോവാം, ആരുമില്ലല്ലോ, എന്റെ മനസ്സിലുള്ളതൊന്ന് തുറന്ന് പറയാൻ എന്റെ നാവ് വഴങ്ങുന്നില്ലല്ലോ. ഈ സന്ദർഭത്തിൽ എന്റെ വഴങ്ങാത്ത നാവിന്റെ തുമ്പിലേക്ക് എനിക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉച്ചരിക്കാൻ അള്ളാഹുവേ ഒരു ലാ ഇലാഹ ഇല്ലല്ലാ ഉപകാരപ്പെട്ടിരുന്നുവെങ്കിലെന്ന് മരണാസന്നൻ കൊതിച്ചു പോകുന്ന നേരത്ത് നാവിൻ തുമ്പിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എത്തുന്നത് ആർക്കാണെന്നറിയുമോ? മുഫസ്സിരീങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ മരിക്കാൻ നേരം ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലണമെങ്കിൽ അവന്റെ ജീവിതത്തിന്റെ ഒന്നേന്ന് മുതൽക്ക് അവസാനം വരെ അവൻ ഏറ്റവും കൂടുതൽ പറഞ്ഞ വർത്തമാനം ലാ ഇലാഹ ഇല്ലല്ലാ ആയേ പറ്റൂ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ ആണെങ്കിൽ ഒന്നും പേടിക്കണ്ട, അവസാന സമയം ഓട്ടോമാറ്റിക്കലി ലാ ഇലാഹ ഇല്ലല്ലാ നാവിൽ വരും. ജീവിതത്തിൽ മനുഷ്യൻ ഏറ്റവും ഉച്ചരിച്ച വാക്കെന്തോ ആ വാക്കായിരിക്കും അവസാനം അവൻ പറയാ എന്ന് മഹാന്മാര് പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അത്രത്തോളം ജീവിതത്തിൽ ബന്ധപ്പെട്ട ലാ ഇലാഹ ഇല്ലല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ ചെറുതൊന്നുമല്ല. ഒരാൾക്ക് അവസരം കിട്ടിയത് ഒരു പ്രാവശ്യം പറയാനാ, പക്ഷെ പറയേണ്ട പോലെ അവൻ പറഞ്ഞു, ഉൾക്കൊള്ളേണ്ട പോലെ അവൻ ഉൾക്കൊണ്ടു. ആ മനുഷ്യൻ നന്നായത് ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹിലാണ്. ആ മനുഷ്യൻ അള്ളാഹു എന്ന ആനന്ദം കണ്ടെത്തിയത് ആ ലാ ഇലാഹ ഇല്ലല്ലാഹിലാണ്. ഒരു ഹദീസ് കേട്ടോളൂ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മഹാനായ ഇമാം ഇബ്നു മാജ അവിടുത്തെ സുനനിൽ ഉദ്ധരിക്കുന്നതായി കാണാം. ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഈ സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യന് നാളെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരപ്പെടും അലാ റുഊസിൽ ഖലായിഖി, സർവ സൃഷ്ടിചരാചരങ്ങളും മഹ്ശറയിൽ വിചാരണ ചെയ്യപ്പെടുന്ന നേരത്ത് ഈ ഉമ്മത്തിലെ ഒരു മനുഷ്യനെ കൊണ്ടുവരപ്പെടുകയാണ് വിചാരണ ചെയ്യപ്പെടാൻ വേണ്ടി. യുസാഹു ബിറജുലിൻ മിൻ ഉമ്മത്തി യൗമൽ ഖിയാമത്തി അലാ റുഊസിൽ ഖലായിഖി, സർവ സൃഷ്ടിചരാചരങ്ങളുടെയും ഇടയിൽ വിചാരണയുടെ ആ ഗൗരവമേറിയ സന്ദർഭത്തിൽ ഈ സമുദായത്തിൽപ്പെട്ട ഒരു മൂമിനായ മനുഷ്യൻ കൊണ്ടുവരപ്പെടുന്നു. ആ മനുഷ്യൻ ജീവിതത്തിൽ ചെയ്ത സർവ കാര്യങ്ങളെയും എഴുതി വച്ചിരിക്കുന്ന വലിയ വലിയ ഏടുകൾ ഇങ്ങനെ കൊണ്ടുവരപ്പെടുകയാണ്. ആ ഏടുകൾ അട്ടിയട്ടിയായി നിരത്തി നിരത്തിങ്ങനെ വെക്കുമ്പോ റസൂലുള്ളാഹി പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫയൂസറു ലഹു 99 സജ്ലാ, 99ഓളം ഏടുകൾ അവന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് എഴുതിയിട്ടുള്ള ഏടുകൾ ഇങ്ങനെ അവന്റെ മുന്നിൽ നിരത്തി വെച്ചു. അവന്റെ ജീവിതത്തിന്റെ എല്ലാ കണക്കും അതിലുണ്ട്. മഹാന്മാരായ മലക്കുകൾ കുറിച്ചു വെച്ചത് ഏകദേശം വലിയ ഏടുകൾ 99 അവന്റെ മുന്നിൽ ഇങ്ങനെ നിരത്തി വെച്ചു. ഇനി കേട്ടോളൂ, ആ ഏടിന്റെ വലിപ്പം കേട്ടോളൂ. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, കുല്ലു സജ്ലിൻ മദ്ദുൽ ഓരോ ഏടിന്റെയും വലിപ്പം കണ്ണെത്താ ദൂരത്തേക്ക് വലിപ്പമുള്ള ചട്ടയുള്ള പേജുകളുള്ള വലിയ ഏടുകൾ നിറയെ ഒരു മനുഷ്യ ജീവിതത്തിന്റെ സർവ്വകാര്യങ്ങളും എഴുതി വച്ചിട്ടുണ്ട്. അതിലാകട്ടെ ആകെ കൂട്ടി നോക്കിയപ്പോൾ പാപങ്ങളുടെ കണക്കാണ് കൂടുതലുള്ളത്, സ്വീകരിക്കപ്പെട്ട അമലുകളൊന്നും കാണുന്നില്ല. അങ്ങനത്തെ ഒരു മനുഷ്യനെയാ അവിടെ കൊണ്ടുവരപ്പെട്ടിട്ടുള്ളത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവനോട് ചോദിക്കുന്നു, ഹൽ തുൻകിറു മിൻ ഹാദാ ശൈആ, എടോ ഇത് കണ്ടോ നീ, നിന്റെ ഓരോ അനക്കങ്ങളും അടക്കങ്ങളും ചലനങ്ങളും നിശ്ചലനങ്ങളും മുഴുവനും രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഏടിന്റെ അകത്ത് നീ ചെയ്ത അമലുകളിൽ പോരായ്മകളുണ്ട്, അത് അമലായി ഇവിടെ കാണുന്നില്ല, തെറ്റുകുറ്റങ്ങളാ കൂടുതലുള്ളത്. ഇതിലേതെങ്കിലും നീ നിനക്ക് നിഷേധിക്കാൻ കഴിയുമോ? അയാൾ പറയും, ഇല്ല യാ റബ്ബി, ഒന്നും നിഷേധിക്കുന്നില്ല, ഈ എഴുതി വെച്ചിരിക്കുന്നത് മുഴുവനും ശരി തന്നെയാണ്. അപ്പൊ അള്ള ചോദിക്കും, എന്റെ മഹാന്മാരായ മലക്കുകൾ നിന്റെ നന്മയും തിന്മയൊക്കെ എഴുതിയപ്പോ നിന്നോട് അവര് വല്ല അക്രമവും കാണിച്ചതാണോ? ഇതുള്ളതല്ലേ? അപ്പൊ അദ്ദേഹം പറയും, അതെ റബ്ബേ, അവരക്രമമൊന്നും കാണിച്ചിട്ടില്ല, അന്യായമൊന്നും എഴുതിയിട്ടില്ല, അവരെഴുതിയതൊക്കെ കൃത്യമാണ്, അവരെഴുതിയത് ശരിയാണല്ല. അപ്പൊ അള്ളാഹു ചോദിക്കും, എന്നാൽ കേട്ടോളൂ, നിനക്ക് ഞാൻ ഒരു നന്മ വെച്ചിട്ടുണ്ടടോ, നിനക്ക് ഞാനൊരു നന്മ വെച്ചിട്ടുണ്ട്. ആ മനുഷ്യൻ പറയും, എനിക്ക് നന്മയുണ്ടോ റബ്ബേ? എനിക്കൊരു നന്മയും കാണുന്നില്ലല്ലോ. ഇനി എന്ത് നന്മ ഉണ്ടായിട്ട് എന്താ കാര്യം? കണ്ണെത്താ ദൂരത്തേക്ക് വലിപ്പം കാണപ്പെടുന്ന ഈ ഒരു ഏടിന്റെ ഒരു പേജിന്റെ വലിപ്പം അത്രയുള്ള 99 ഏടുകൾ എന്റെ മുന്നിൽ നിരത്തി വെച്ചിട്ട് എന്റെ ജീവിതത്തിന്റെ എല്ലാ പാപങ്ങളും കുറവുകളും ഇതിൻ്റെ അകത്ത് കാണിച്ചു. ഇനി ഇതിനെ ഞാൻ മറികടക്കണമെങ്കിൽ ഇതേ വലിപ്പമുള്ള ഒരു 100 വേറെ വേണം. എനിക്ക് ഒരു നന്മയുണ്ടെന്നോ, ഒരു നന്മയുണ്ടായിട്ട് കാര്യമില്ലല്ല, എനിക്കത് ഉപകാരപ്പെടൂല എന്ന് ഇവൻ വിലപിച്ച് പറയുമ്പോ അള്ളാഹു പറയും, ഇന്നലക ഇൻദനാ ഹസനാത്ത്, ഇരട്ടി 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 എന്ന സംവിധാനത്തിലൂടെ ഏറ്റവും ചെറിയ നന്മയെപ്പോലും വലുതാക്കുന്ന ഒരു രീതിയിൽ നിന്റെ വലിയ വലിയ അമലുകൾ എന്ന പരിഗണനയിൽ നീ ചെയ്ത ചെറിയ നന്മയെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, നീ നിരാശപ്പെടേണ്ടതില്ലടോ. അങ്ങനെ അവന്റെ മുന്നിലേക്ക് പിന്നെ അള്ളാഹു കൊണ്ടുവരുന്നത് ഒരു ചെറിയ ഏടാണ്. കയ്യിലൊതുങ്ങാൻ പറ്റുന്ന ഒരു ചെറിയ ഡയറി പോലത്തെ ഒരു ഏട് അവന്റെ കയ്യിലേക്ക് കൊടുക്കും. എന്നിട്ട് പറയും, നീ അത് തുറന്നു നോക്കണേ, നിന്റെ ജീവിതത്തിൽ ഏറ്റവും ബന്ധപ്പെട്ട ഒരു അമൽ അതിൻ്റെ അകത്തുണ്ട്. അള്ളാഹുവേ, ഈ മനുഷ്യനങ്ങ് തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് കാണുന്നത് എന്താ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഈ മനുഷ്യൻ ഇടക്കിടക്ക് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണ് ആ ഏടിന്റെ അകത്ത് കാണപ്പെടാ സയ്യിദുനാ റസൂലുള്ളാഹി. എന്നിട്ടോ 99 ഏടുകൾ പാപങ്ങൾ എഴുതി നോക്കത്താ ദൂരത്തേക്ക് വിശാല വിസ്തൃതിയുള്ള വലിയ ഏടുകളെ കൊണ്ടുവന്ന് മീസാൻ എന്ന തുലാസിന്റെ ഒരു തട്ടിലേക്ക് അങ്ങ് വെച്ചു. കാലിത്തട്ടിങ്ങനെ ഭാരമില്ലാതെ മുകളിലേക്ക് ഉയർന്നു നിൽക്കുമ്പോ കൈത്തണ്ടിന്റെ വലിപ്പത്തിലുള്ള ചെറിയ ഏടിന്റെ അകത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റുന്ന അമലുള്ള ചെറിയ ഏട് ഇപ്പുറത്ത് ഒറ്റക്ക് വെച്ചതോടുകൂടെ ഹബീബായ നബി തങ്ങൾ പറയാണ്, ഫത്വാസത്ത് സജലാത്ത് വസഖുലത് അൽ ബിതാഖ. ആ ചെറിയ ഏടിരിക്കുന്ന തട്ട് ഭാരം കൊണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഭാരം കൊണ്ട് താഴേക്ക് താഴുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രത്തോളം ഭാരം കൂടിയ ഒരു അമലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എപ്പോഴും പറയാറുണ്ടല്ലോ, ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും എന്ന് പറയാറുണ്ട്. അത് ചെറിയ വർത്താനൊന്നുമല്ല. ജദ്ദിദൂ ഈമാനക്കും, ഈമാൻ പുതുക്കാൻ, ഈമാൻ പുതുക്കണോ? ഈമാനുണ്ട് പൊടി പിടിച്ച് കിടക്ക, അതൊന്ന് പുതുക്കിയെടുക്കണം. വനവ്വിറൂ ഖുലൂബക്കും, ഈമാൻ കൊണ്ട് ഖൽബ് പ്രകാശിക്കണോ. വസയ്യിനൂ അൽസിനതക്കും, പാപം മാത്രം പറഞ്ഞിട്ടുള്ള ദുഷിച്ച നാവേ, നീ വൃത്തികേടായി കിടക്ക, നിനക്ക് അലങ്കാരം കിട്ടണോ? എന്നാൽ ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ദിക്ർ ചൊല്ലി ജീവിതത്തിൽ ഒരു വിജയം കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അത് ശീലമാക്കുക. സ്വന്തം നഫ്സിനോട് ചോദിക്കുക, പടച്ചോനെ ശരിയാണല്ലോ പറഞ്ഞത്, നേരം വെളുത്ത് ഇത്ര നേരമായിട്ട് സുബഹിക്ക് എണീറ്റതാ ഞാൻ, ദേ രാത്രി പാതിരയായി, ഇത്ര നേരമായിട്ട് ഞാൻ നിന്റെ ഓക്സിജൻ എടുത്തു അല്ലാ, നീ തന്ന റിസ്ക് ഞാൻ കഴിച്ചു കുടിച്ചു, ഞാൻ അതിലായി കഴിഞ്ഞു. അള്ളാഹുവേ, ഒരു 100 ലാ ഇലാഹ ഇല്ലല്ലാ ഞാൻ ചൊല്ലിയിട്ടില്ലല്ലോ എന്ന് നേരം വെളുത്ത് ഇത്രയും നേരമായിട്ട്. പടച്ചോനെ, ഞാൻ എന്തൊരു തെറ്റാ ചെയ്തിരിക്കുന്നത്. പടച്ചോനെ, ഇത്രയും നല്ല അവസരവും ആരോഗ്യവും സന്തോഷവും അനുഗ്രഹങ്ങളൊക്കെ നീ തന്നിട്ട് ഒരു 100 ലാ ഇലാഹ ഇല്ലല്ലാ ഞാൻ ചൊല്ലിയില്ലെങ്കിൽ ഞാൻ എന്തോട്ട് മുസ്ലിമാണല്ല. അങ്ങനൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് ഈമാൻ കയറി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.